എല്ലാവർക്കും നമസ്കാരം. ARENA Creations സംഗീത പഠന ക്ലാസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം. അപ്പൊ നമുക്ക് തുടങ്ങാം. സാ പാ സാ പാ സാ. അപ്പൊ നമുക്ക് ഈ ഒരു രാഗത്തിന്റെ ആരോഹണവും അവരോഹണവും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ രി ഗ പ ദ സ, സ രി ഗ പ ദ സ, സ ധ പ ഗ രി സ, സ രി ഗ പ ദ സ, സ ധ പ ഗ രി സ, സ രി ഗ പ ദ സ, സ ധ പ ഗ രി സ, ഗ ഗ പ പ ഗ ഗ പ പ ദ പ സ സ, ഗ ഗ പ പ ദ പ സ സ, രി സ the the പ, രി സ the the പ, ധ പ ഗ ഗ രി, ധ പ ഗ ഗ രി, ഗ പ ദ സ ധ, ഗ പ ദ സ ധ, ധ പ ഗ ഗ രി, ധ പ ഗ ഗ രി, ഗ ഗ ദ പ ഗ, ഗ ഗ ദ പ ഗ, പ ഗ ഗ രി സ, പ ഗ ഗ രി സ, ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഇനി നമുക്ക് അടുത്തതായി അവയുടെ താളത്തെക്കുറിച്ച് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആദ്യ താളത്തെക്കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇന്ന് പുതിയ ഒരു താളത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. താളം രൂപകം. One two three, one two three, one two three. കണ്ടോ? ഗ ഗ പ പ ഗ ഗ പ പ ദ പ സ സ രി സ the the പ ദ പ ഗ ഗ രി ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഗ ഗ പ പ ദ പ സ സ രി സ the the പ ദ പ ഗ ഗ രി ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഗ ഗ പ പ ദ പ സ സ രി സ the the പ ദ പ ഗ ഗ രി ഗ ഗ ദ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു പുതിയ അധ്യായത്തെക്കുറിച്ചാണ്, രാഗം Mohanam. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഈ ഒരു രാഗത്തിന്റെ ആരോഹണക്രമവും അവരോഹണക്രമവും വളരെ വൃത്തിയായി പഠിച്ചു വരിക. നമസ്കാരം.